നന്ദൻ ഇവിടെ ഇഷ്യൂ ഉണ്ടാക്കാതെ പോകാൻ നോക്ക്. ചെല്ല് ചെല്ല്.
പേടിപ്പിക്കണ്ട സാറേ. ഇപ്പൊ ഇവിടെ എന്ത് കളിയാ നടന്നേന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ വെറുതെ വിട്ടുകളയില്ല ഞാൻ. കാണാം.
അപ്പോ ഓക്കെ മാധവ. ശരി.
എന്താമേ?
നീ എവിടെയാ?
ഞാനൊരു സ്ഥലം വരെ പോവുക. എന്തേ?
ഇവിടെ ബലരാമനും മീരയൊക്കെ വന്നിട്ടുണ്ട്. ബലരാമന് നിന്നോട് ചില കാര്യങ്ങള് അത്യാവശ്യമായിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ടെന്ന്. അവരിന്ന് ഈവനിങ് ഡൽഹിക്ക് പോവും. നീ എപ്പോ തിരിച്ചു വരും?
ഞാൻ വരാൻ കുറച്ച് ലേറ്റാവും.
എന്താ ഇത്ര തിരക്കിലാവാൻ? എങ്ങോട്ടാ പോകുന്നേ?
ഞാനൊരു ഫ്രണ്ടിന്റെ കാര്യത്തിന് വേണ്ടി പോവുക.
എവിടേക്ക്?
അമ്മേ, ഞാൻ ഡ്രൈവ് ചെയ്യാം, ഞാൻ പിന്നെ വിളിച്ചോളാം.
സിദ്ധു, ഈവനിങ് ഫ്ലൈറ്റിന് ഞങ്ങൾ പോവും. ഇവിടത്തെ കാര്യങ്ങളെല്ലാം ഇനി നന്ദനും മീരയും കൂടി നോക്കട്ടെ. പിന്നെ എല്ലാം പ്രഭ മോണിറ്റർ ചെയ്തോളൂല്ലോ. മീര ഇവിടെ താമസിച്ചോളാം സമ്മതിച്ചത് എനിക്കെന്തായാലും വലിയ റിലീഫായി. എനിക്കിനിയിപ്പോ സമാധാനമായിട്ട് അവിടുത്തെ ജോലിയിൽ മുഴുകാം.
ഏത് കാര്യത്തിന്?
അതൊക്കെ ഞാൻ നോക്കിക്കോളാം, മനസ്സിലായോ?
ആ കാര്യങ്ങളെല്ലാം ഇനി മീരയും നന്ദനും കൂടി മാനേജ് ചെയ്തോളൂ എന്ന് പറയായിരുന്നു ഞാൻ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് അവിടെ ഇരുന്ന് തന്നെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യുകയും ചെയ്യാം.
അതിന്റെ ഒന്നും ആവശ്യം വരില്ല ബലരാമൻ, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ.
എനിക്കറിയാം, എന്നാലും പറഞ്ഞതേ ഉള്ളൂ.
മോളെ, നിന്റെ വർക്കുകളിൽ നന്ദനയും കൂടി ഇൻവോൾവ് ചെയ്യിച്ചു വേണം പോവാൻ. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണം എല്ലാ കാര്യങ്ങളിലും, മനസ്സിലായോ? ആ, ഇനി ഓഫീസിലേക്കുള്ള യാത്ര നാളെ മുതൽ രണ്ടുപേരും ഒരു കാറിൽ മതി. എന്നായാലും ജീവിതത്തിൽ ഒന്നിച്ച് യാത്ര ചെയ്യേണ്ടവരല്ലേ, ഇപ്പോഴേ തുടങ്ങിക്കോളൂ.
എന്താ ബാലു, ഞാൻ എന്താ LKG കുട്ടിയാ സ്കൂൾ ബസ് കയറ്റി ഇവിടെ? എന്നൊരു കാര്യം ചെയ്, ഒരു വാട്ടർ ബോട്ടിലും റെയിൻകോട്ടും ഒരു കൊടയും കൂടെ വാങ്ങിച്ചാ. പ്രഭാന്റി ഉണ്ടല്ലോ, എന്റെ കാര്യങ്ങളൊക്കെ ആന്റി നോക്കിക്കോളൂ.
അതെനിക്കറിയാം. ആ പ്രഭ, ഇവള് തരം കിട്ടിയ വണ്ടി എടുത്ത് അലഞ്ഞു തിരിയാൻ പോവും. നാളെ മുതൽ ഇവളെവിടെ പോയാലും പ്രഭ അതറിഞ്ഞിരിക്കണം. പ്രഭയ്ക്ക് ഇവളോടുള്ള സ്നേഹം എന്തായാലും ഇവൾ മുതലെടുക്കാൻ നോക്കും. അതനുവദിക്കരുത്.
ബാലു,
ഒരുപാട് ഫ്രീഡം ഒന്നും കൊടുക്കണ്ട, തലേ കയറും.
ഉം.
ശരിക്കണ്ട, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഡേ, നീ പ്രഭയ്ക്കൊരു തലവേദനയാവരുത്.
ഉം. ഉം.
അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞ ആ നിമിഷം ഞാൻ തിരിച്ചു വന്ന് ഇവിടെ നിന്ന് പൊക്കിക്കൊണ്ട് അങ്ങോട്ട് പോകും, മനസ്സിലായ?
അങ്ങനൊന്നും വേണ്ടി വരില്ല മീരെ, ഞാൻ നോക്കിക്കോളാം.
ആ സിദ്ധു, എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ, ഞാൻ വിളിച്ചോളാം. പിന്നെ ഇവരുടെ വിവാഹക്കാര്യമൊക്കെ പ്രഭയ്ക്ക് വിട്ടു തന്നിരിക്കുക ഞാൻ. എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ട് എന്നെ അറിയിച്ചാൽ മതി, ഞങ്ങളെത്തിക്കോളാം. ഓക്കെ
ഓക്കെ.
സിദ്ധു, ഞാൻ ഇറങ്ങും സിദ്ധു. മോളെ.
ആ, ചന്ദ്രയെ കൂടെ കൂട്ടാമായിരുന്നു.
ആ, ഞാൻ വിളിച്ചതാ. അവള് വലിയ ജോലി തിരക്കിലാ. തേവക്കാട്ട് വീട്ടിലെ സകല അച്ചാറുകളും പാത്രങ്ങളും പാക്ക് ചെയ്ത് വെക്കാനുള്ള തിരക്കിലാ അവള്. എന്താ ചെയ്യാ?
പറഞ്ഞത് അറം പറ്റുമോ അച്ഛാ? ഈ അവസ്ഥയില് ആന്റി അവരുടെ കല്യാണം തീരുമാനിച്ച നമ്മൾ എന്താ ചെയ്യാ?